നമസ്കാരം. നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായ വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. നിരവധി പേർ ഇതിനോടകം തന്നെ നടനെ പിന്തുണച്ചും വിമർശിച്ചും രംഗത്തെത്തി. ഈ സമയത്ത് ഷൈനിൽ നിന്നും തനിക്കുണ്ടായ മോശം അനുഭവം തുറന്നു പറഞ്ഞ് രംഗത്തെത്തുകയാണ് മേക്കപ്പ് ആർട്ടിസ്റ്റായ രഞ്ജു രഞ്ജിമാർ. ഇതിനു മുൻപും രഞ്ജു തുറന്ന പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇവൻ അഭിനയിച്ച സിനിമയിൽ ഇവൻ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസം നേരിൽ കണ്ടിട്ടുള്ള വ്യക്തിയാണ് താനും തന്റെ സഹപ്രവർത്തകരെന്നും രഞ്ജു തുറന്നടിച്ചു. ഒരിക്കൽ ഈ നടന്റെ ലീലാവിലാസങ്ങൾ ചൂണ്ടിക്കാണിച്ച് പ്രതികരിച്ചപ്പോൾ അകത്തളത്തിലിരുന്ന് പല പ്രമുഖരും അഭിനന്ദിച്ചെന്നും എന്നാൽ വിതിൻ സെക്കൻഡിൽ തനിക്ക് നേരെ വിരൽ ചൂണ്ടിയെന്നും രഞ്ജു രഞ്ജിമാർ പറയുന്നു. ചില നടികൾ ചാനൽ ചർച്ചയിൽ ഇവനെ പൊക്കി പറയുന്നു. ഇവൻ അഭിനയിച്ച സിനിമയിൽ ഇവൻ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസം നേരിൽ കണ്ട വ്യക്തിയാണ് ഞാൻ. ഏത് അർത്ഥത്തിലാണ് ഇയാൾ നല്ല നടനാവുന്നതെന്നും വെള്ളപൂശാൻ ചിലരുണ്ടെന്നും രഞ്ജു പറഞ്ഞു. ഞാൻ മാപ്പ് പറയണമെന്ന് പറഞ്ഞ് ആ നടനും കുടുംബവും സംവിധായകനും എന്നോട് അത് ആവശ്യപ്പെട്ടു. എന്നാൽ നിലപാടിൽ ഞാൻ ഉറച്ചു നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആ നടി മാത്രം കൂടെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അവരുടെ പേര് പറയുന്നില്ല, അനുവാദമില്ല. ആ സിനിമ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഈ അടുത്ത കാലത്ത് I F F I Abu Dhabi വെച്ച് നടന്നപ്പോഴും ഇങ്ങനെയുടെ വികൃതികൾ നേരിൽ കണ്ടു. ഏത് അർത്ഥത്തിലാണ് ഇയാൾ നല്ല നടനാവുന്നത്? ഇയാളുടെ സിനിമകൾ ടൈപ്പല്ലേ വെള്ളപൂശൻ ചിലരെന്നാണ് രഞ്ജു രഞ്ജിമാർ ഇന്ന് തന്റെ സാമൂഹിക മാധ്യമങ്ങളിൽ കുറിച്ചത്. രഞ്ജു രഞ്ജിമാർ മുമ്പും ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ടായി. തനിക്കുണ്ടായ മോശം അനുഭവം അവർ പങ്കുവച്ചിരുന്നു. ഒരു സെറ്റിൽ വെച്ച് ഒരു നടനിൽ നിന്നുണ്ടായ അനുഭവമാണ് രഞ്ജു രഞ്ജിമാർ അന്ന് പങ്കുവച്ചത്. ഒരു നടൻ കാരണം താൻ അനുഭവിക്കുകയാണ്. പ്രസ്തുത നടന്റെ പ്രവൃത്തി കാരണം ഒൻപത് മണിക്ക് തീർക്കേണ്ട സീനുകൾ പുലർച്ചെ അഞ്ച് മണി വരെ നീണ്ടുപോവുകയും ഉറക്കമൊഴിച്ച് കാത്തിരിക്കേണ്ടിയും വരികയായിരുന്നെന്നാണ് രഞ്ജു രഞ്ജിമാർ അന്ന് പറഞ്ഞത്. ഈ ഒരു നടൻ കാരണം സിനിമാ സെറ്റിൽ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ നടൻ കൃത്യസമയത്ത് വരാതിരിക്കുകയും കോ ആർട്ടിസ്റ്റുമാരോട് വളരെ മോശമായി പെരുമാറുകയും ഷോട്ടിനിടയിൽ ഓടിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. ഒൻപത് മണിക്ക് തീർക്കേണ്ട സീനുകൾ പുലർച്ചെ അഞ്ചു മണി വരെ നീണ്ടുപോയിട്ട് ഞങ്ങൾക്ക് ഉറക്കം ഒഴിച്ച് കാത്തിരിക്കേണ്ടി വരികയാണെന്നാണ് രഞ്ജു രഞ്ജിമാർ പറയുന്നത്. എന്തായാലും ഷൈൻ ടോം ചാക്കോയുടെ വിഷയം വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായും അനുകൂലിച്ചുമുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അമ്മ സംഘടന ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. അതേസമയം തന്റെ പരാതിയിൽ പറഞ്ഞ നടന്റെ പേര് പുറത്തു വന്നതിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിരിക്കുകയാണ് നടി വിൻസി അലോഷ്യസ്. ആർക്കൊക്കെയാണ് പരാതി നൽകിയതെന്ന് തനിക്ക് ബോധമുണ്ട്. എങ്ങനെയാണ് പുറത്തു വന്നതെങ്കിലും ആരാണ് പുറത്തുവിട്ടതെങ്കിലും അത് ഏറ്റവും വലിയ വിശ്വാസവഞ്ചനയാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് പറയാനുള്ളത് പറഞ്ഞു മുന്നോട്ട് പോയാൽ മതിയെന്ന കാര്യമാണ് ഇപ്പോൾ തോന്നുന്നതെന്നും വിൻസി അലോഷ്യസ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഷൈൻ ടോം ചാക്കോ സിനിമാ സെറ്റിൽ വെച്ച് അപമര്യാദയായി പെരുമാറിയെന്ന് വിൻസി അലോഷ്യസ് അമ്മ അടക്കമുള്ള സിനിമാ സംഘടനകൾക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ നടന്റെ പേര് പുറത്തുവിടാതിരുന്നത് സിനിമയുമായി ബന്ധപ്പെട്ട നിരവധി ആളുകൾ ജീവനോപാധിയായി കാണുന്നുണ്ടെന്നും സിനിമ നിന്നു പോകാനുള്ള സാധ്യതകൾ വരെ മുൻകൂട്ടി കണ്ടാണ് നടന്റെ പേര് പൊതുസമൂഹത്തിൽ പറയാതിരുന്നതെന്നും എന്നാൽ പരാതി നൽകിയപ്പോൾ വ്യക്തമാക്കിയ കാര്യങ്ങൾ എങ്ങനെയാണ് അതിന്റെ രഹസ്യ സ്വഭാവം മാറ്റി പൊതുസമൂഹത്തിൽ എത്തിയതെന്നും അത് വലിയ വിശ്വാസവഞ്ചനയാണെന്നാണ് വിൻസി അലോഷ്യസ് പറയുന്നത്.